Hello guys,
Hello guys, ഇനി നമ്മൾ challenge ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇതാണ് ഗൈസ് ചലഞ്ചിന്റെ ഓരോ പ്രോപ്പർട്ടീസ് ഒക്കെ. അപ്പൊ ഇതിൽ ഇതാ വൺ ടു ത്രീ ഫോർ ആണ് ഇങ്ങനെ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കുലുക്കിയിടും, എന്നിട്ട് ഇതിന് ഏതെങ്കിലും ഒന്ന് എടുക്കും. ഇതാ എനിക്ക് ഫോർ ആക്കിയിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്നു, ഫോർ എടുത്തു. അപ്പൊ ഇതിന്റെ അടിയിൽ റീന് ഓരോന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ കണ്ടോ ടേസ്റ്റാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓല് ഇവിടെ വെക്കും. അപ്പം അത് ഞാൻ ഏതാണ് ടേസ്റ്റ് ചെയ്തിട്ട് പറയണം. അത് ശരിയാണെങ്കിൽ നമുക്ക് ആ പാക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ ഇതിന്റെ ഓരോന്നിന്റെ ഫ്ലേവർ തിന്നേണ്ടി വരും. ഇതിന്റെ കണ്ടോ, ഇതിന്റെ ചില്ലിയാണ്, ഇതിന്റെ സോൾട്ടാണ്, ഇതിന്റെ ഗാർലിക്, ഇതിന്റെ ടൊമാറ്റോ. അപ്പം നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോകാം.
അത് ഓക്കറിയില്ല ഓള് ഏതാ എടുക്കാന്നൊന്നും.
ഇതില്ലാതെ ഞാൻ ഈ ടേബിളിൽ ഇരിക്കണേ.
വേഗം
മേ അമ്മ
ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലേ?
തിന്നാനുള്ള കിട്ടിയാൽ
അയിമക്ക് സൂമാക്കല്ലേ. ആ തിരി.
പക്ഷേ ടേബിൾ കേൾക്കണേ.
ഗുൽക്കിട്ടല്ലേ?
കുലുക്കിട്ട്.
ഞാനുണ്ട്.
ജന കുലുക്ക ജന ഇടുക. എടുത്തോ, വേഗം എടുക്ക്.
ടു
തുറന്നോ.
ടു ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത്
എന്നാ തിരി.
ആ
ഉമ്മാന്റെ കുട്ടി നോക്കുണ്ടോ അയിമല്?
അതിന്മേൽ നമ്പർ.
ഓറഞ്ച് കണ്ടോ? ഓറഞ്ചാണ്.
കോക്കനട്ടാണ്.
ആ ഇജ്ജ് അങ്ങോട്ട് ഇരുന്നോ, സാധനം പിടിച്ചിട്ടാണ് ഇരുന്നോ. എന്നാ ടേസ്റ്റ് ചെയ്യും, ഏതാണ്?
ഇതോ?
ഉം. ആ മാ എനിക്ക് മണക്കലില്ല, എനിക്ക് ടേസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ
ഏത് കളറ്?
ഇതോ? ഏതൊക്കെ കളർ നോക്കട്ടോ.
ഏത് കളറുണ്ട്? ചുവപ്പ്, മഞ്ഞ, നീല, ഓറഞ്ച്. എനിക്ക് ടേസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ.
ചോപ്പ്, പിങ്ക്, പിങ്കല്ലോ.
ഓറഞ്ച്.
ഓറഞ്ചോ? ഓറഞ്ച് അല്ലല്ലോ, തെറ്റിയില്ലേ?
അല്ല.
തെറ്റി.
യെല്ലോ.
യെല്ലോ യെല്ലോ എടുത്തോണ്ട്, ഉപ്പ് എടുത്തോണ്ട്.
ഉപ്പില്ലല്ലോ ഇതില്, ഉപ്പില്ലല്ലോ.
തിന്നോക്കി.
അതിലുപ്പ് വേണ്ട. പക്ഷെ അത് മഞ്ഞ പൊട്ടിച്ച മഞ്ഞ പൊട്ടിച്ച് കാണിച്ചോണ്ടോ?
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ നോക്കുന്ന.
വേണ്ട, പൊട്ടിച്ച മഞ്ഞ. മറ്റതൊന്നും പൊട്ടിച്ചില്ല, മഞ്ഞ മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. ആ ഇത് ഞങ്ങൾ നേരത്തെ ഓറഞ്ച് പറഞ്ഞ കേട്ടല്ലേ, ഞങ്ങളപ്പനെ മാറ്റി കേട്ടോ.
ഞാൻ അടിയില്ല.
ഉപ്പ് എടുക്കുന്ന പണിഷ്മെന്റ് ഉപ്പാണ്, ഉപ്പ് തിന്നണം.
ഒരു തുള്ളി.
അതൊന്നും പറയാൻ പറ്റില്ല, പണിഷ്മെന്റ് ചെയ്യേണ്ടി വരും.
ആയിക്കോട്ടെ, ഉപ്പ് വന്നിട്ട് തിന്നാ മതി.
വലിയ കോളിൽ ഫസ്റ്റ്
ഒരു സ്പൂണിൽ തിന്നണ്ടേ?
ഒരു സ്പൂൺ. ആ അല്ലെങ്കിലേ ബുദ്ധിയില്ല, ഉള്ള ബുദ്ധിയും കൂടി പോക്കണ്ടെന്നാ.
ഉപ്പ്.
ഇത് ആ അത്ര പിന്നെ അത്ര വേണ്ടട്ടോ.
കുറച്ച് വെള്ളം എടുത്തോ.
അത് തിന്ന് ആദ്യം തല കേട്ടോ കേട്ടോ. ആ കേട്ടോ ടൂടേ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇനി ഈ പാക്കറ്റ് എനിക്ക് തരില്ല കേട്ടോ. ഏ ആ ഒരു കണ്ട മാത്രം തരുള്ളൂ. പോ.
കൈ കൈ വീണ്ടും മാറ്റി.
എല്ലാം പൊട്ടിച്ച്
ഒന്നുകൂടി വേണോ?
ഇപ്പം ഞങ്ങളിതെല്ലാം പൊട്ടിച്ചിട്ടോ അല്ലേ, നമ്മൾ പറ്റിച്ചാണ് ഗൈസ്.
വെളുത്തുള്ളി തൊളിച്ചത്.
ഇപ്പം നമ്മളിതെല്ലാം പൊട്ടിച്ച് വെച്ചു. അടുത്താരാ?
വെളുവെള്. തിരി തിരി തിരി.
നമ്മൾ പണിഷ്മെൻറ്റിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആട്ടോ. ആ തിരിഞ്ഞോ തിരിഞ്ഞോ.
അല്ല, ഒരു സാധനം കൂടി വരാൻ.
ആ ഇല്ല ഇല്ല തിരിയണ്ട.
അയ്യോ. ഏ?
ആ തിരിഞ്ഞോ.
കുലുക്കിടി. എടുക്ക്.
എടുക്ക്.
എത്തോളി തുറക്ക്.
തിരിച്ച് ഒന്ന്.
ഒന്നെടുക്ക്, ഒന്നിന്റെ അടിയിൽ
ഒന്നിലേതാ?
ടേസ്റ്റ്.
എത്താ എല്ലാവർക്കും ടേസ്റ്റ് കിട്ടണം. ടേസ്റ്റ് ചെയ്യാം. തിരി.
തിരിക്ക്.
ഞാൻ മുളക് തക്കാളി തക്കാളി.
ജേസം ഉണ്ടാ നിന്നാ ഉണ്ടാ നിക്ക്, പറഞ്ഞു കൊടുക്കാൻ പാടില്ല. എന്നാ ടേസ്റ്റ് ടേസ്റ്റ് കുലുക്കണ്ട, അത് ടേസ്റ്റ് ചെയ്താൽ മതി.
ഇത് കുടിക്കില്ല.
നേരത്തെ വീഡിയോ കിട്ടിയില്ല. നേരത്തെ നമ്മൾ ബ്ലൂ എടുത്ത് കൊടുത്തിന് ഗൈസ്. അതിലൊക്കെ ഒരു പണിഷ്മെൻറ്റ് ഉണ്ടായിനി, പക്ഷേ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. വീഡിയോ ഓഫ് ആയാണ്ട് അടുത്ത്. ഏത് കളറാ?
ഓറഞ്ച്.
അല്ല പിന്നെയും കിട്ടി ചോപ്പ്. ചോപ്പ് അല്ല, ചോപ്പ് മുളകാ.
തക്കാളി തക്കാളി തക്കാളി. ആ മുളക് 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 മുളക്. തിന്ന് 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 തിന്ന്.
ഇവിടെ അടിച്ചോ.
കടിച്ച്
എരി. ആ ഇജിപ്പോ തിന്നണത് എരി. എന്നാ കടി കടി. എന്നാ വേഗം കടിച്ചോ.
കടിച്ച് കടിച്ച് വേഗം കടിച്ച്.
അങ്ങനല്ലേ കേട്ടോ, വെള്ളം പറഞ്ഞുതരാം. വേഗം കുടിച്ച് വേഗം കടിച്ച്. ആ പിന്നെ ജന്തി അടിച്ച ഗെയിമിന് വന്ന് ഗെയിം ആവുമ്പോൾ പണിഷ്മെന്റ് ഒക്കെ ഉണ്ടാവും.
പണിഷ്മെന്റ് ഒക്കെ ഉണ്ടാവും.
വേഗം
തൊള്ളേക്കിടി. കടിച്ച് ചവച്ചിറക്കിട് വീതം.
വേഗം അടുത്ത കുട്ടിക്ക്.
കുറച്ചുകൂടി കുറച്ചുകൂടി. ആ അങ്ങനല്ല.
എവിടെ കടിച്ചണോ? അത് കടിച്ചിട്ടില്ല.
ഓക്കും
പറ്റൂല പറ്റൂല.
ഇതെന്താ ഇതെന്താ അത് ഇങ്ങനെ തന്നെയാണ് നേരത്തെ കടിച്ച് കടിച്ച് കടിച്ച്.
ഓക്കും ടേസ്റ്റ് ആയിട്ട്.
എന്നാലും ഒരു വലിയ കണ്ടുകൂടി കടിച്ചണം. എന്താപ്പത്?
അങ്ങനെ കണ്ടി
ഇനി ഒരിക്കലും ഇങ്ങനത്തെ. ആ എരുണ്ടൊടി എരുണ്ടൊടി. അത് എരുല്ല ഉണ്ടാവൂല, എരുല്ലാത്ത മുളകാ.
തുമ്പാവുമ്പോ
അക്ക അക്ക അക്ക
എനിക്കണ്ട. ആ
കുടിച്ച്.
അക്ക പിക്കോ
ഒക്കെ രണ്ടാൾക്കാർക്കും പുട്ട്,
ഞാൻ വെള്ളം കുടിച്ചാ.
അക്ക
ഇതിന് മണം
രണ്ടാൾക്കാർക്കും ടേസ്റ്റ് കിട്ടിയേ.
അത്തിപ്പായ കത്തി.
മണത്തോക്കിയാ.
അഞ്ച് ഓക്കും ടേസ്റ്റ് കിട്ടിയേനെ.
ആ മതി, ഇനി പോ. ഇനി അടുത്താരാ? അടുത്ത കുട്ടി, അടുത്ത കുട്ടി, അടുത്ത കുട്ടി, അടുത്ത കുട്ടി.
ഞാൻ നിൽക്കാൻ.
അത്തല്ലല്ലോ
ഞാൻ
കുട്ടീനാടെ ഇറക്കി വെക്കുവോ?
അത്തല്ലല്ലോ.
കൂട്ടാ, ഞാൻ കൂട്ടാ.
നിങ്ങൾക്ക് ഞാൻ വെച്ചോളാം.
ഇതൊക്കെ
തിരി തിരി. ആ പറ്റില്ല പറ്റില്ല, ഫോള്. വായിച്ചാ അറിയാത്തതുകൊണ്ട് നേരത്തെ പോലെ തന്നെ വെക്കുക കേട്ടോ. വായിച്ചാ അറിയില്ലല്ലോ. ആ തിരിഞ്ഞോ? നോക്കുന്നു. ആ ഇത് കുലുക്കി കുലുക്കിട്ടോ.
ആ കുലുക്ക്, ആ കുലുക്ക്.
ഇനി അതൊരു പേപ്പർ എടുത്തു.
ഏതി വന്നിട്ട്
ഓപ്പൺ ചെയ്താ എത്ര?
To to
to. ഇതിൽ ടു ഓപ്പൺ ചെയ്താ. ടു ഓപ്പൺ ചെയ് ഈ സംഭവം എന്താ?
ടച്ച് തൊട്ടിട്ട്
തൊട്ട നോക്കി പറയണം. അല്ല തിരി തിരി തിരി. ഞാൻ കളർ ഇടാം. എടുക്ക്. നമ്മൾ നേരത്തെ എടുത്ത്. ഓക്കെ, ഇതൊന്നിട്ടോ ഇതൊന്നിട്ടോ. അതൊന്ന് തൊട്ടോക്കിയാണ് പറഞ്ഞ അത് ഏത് ലേസാണ്? തൊട്ടോക്കിയാ ഏത് ലേസാ?
തൊട്ടോക്ക് തൊട്ടോക്കിയോ?
ശരി പറഞ്ഞാ എനിക്ക് എടുക്കാം.
അതിലേതാ?
ഓറഞ്ച്.
ശരിക്കും നോക്കി നോക്ക്, തൊട്ടോക്ക് തൊട്ടോക്ക്, പൊട്ടിച്ചു നോക്കുകയൊക്കെ ചെയ്യാം.
തിന്നാൻ പറ്റൂല മണത്തൊക്കെ.
ഏതാ ഏതേക്കാരം?
ഓറഞ്ച്.
അല്ലട്ടോ, ബ്ലൂ
ആ അപ്പൊ വെളുത്തുള്ളി
ബ്ലൂ.
ബ്ലൂ. തെറ്റിച്ച് ഒരു കുഞ്ഞു
ഒരുമാതിരി ഉണ്ടാവും നീ.
എന്നാ ആ ലേസ് ഇത് തിന്നോ, ആ ലേസ് ഇത് തിന്നോ. എന്നാ ഈ വെള്ളം കുടിച്ചാ, അല്ലെങ്കിൽ ചോര പോകും. ആ ലേസ് എടുത്തോട്ടോ.
പാവണ്ടേ.
നീ ഇത പോ, നീ ഇത പോ. ആ ഓളോട്
എന്റെ കുട്ടി തോറ്റു പോയി ഗായ്സ് അല്ലേ? അനക്കാ ലേസ് എന്നല്ല, അത് ജയിച്ചാലാ ലേസ് എന്ന് പറഞ്ഞത്.
നീ ഇതൊക്കെ ഇപ്പൊ ഏതാ ഇട്ടാള്?
ഇത്
തക്കാളി. നീ ഇത് നീ ഇതെന്തായാലും തക്കാളി എടുക്കണം കേട്ടോ.
അത് ഞാൻ വെച്ചോളാം, ഇത് എടുത്തിട്ട് ഞാൻ തിരിച്ചു വെച്ചോളാം. പിന്നെ ഞാൻ എടുത്തിട്ട് തിരിച്ചു തരാം. തിരിഞ്ഞിക്കാണ്ട് അങ്ങോട്ട് ഇത് പിടിച്ച്.
മാറ്റാൻ പോവാണ്. ആ അങ്ങോട്ട് നമ്മൾ മാറ്റിക.
ഇത് നമുക്ക് ഇതേതാ ഇതേതാ? ഓക്കെ,
തിരി തിരി.
ഒന്നുകൂടി കുടിക്കണോ?
എടുത്തോ, വേണ്ട എടുത്തോ. ഇതിന് കുലുക്കേണ്ട ആവശ്യം ഭാഗ്യമുള്ള നമ്പറേ കിട്ടുള്ളൂ.
ഉം. എത്ര എത്ര?
രണ്ട് രണ്ട് രണ്ട്.
ടു.
മണത്തോക്കി പറയും, മണത്തോക്കി പറ. സ്മെല്ലാണ് കിട്ടിയത്. തിരി തിരി.
തിരി തിരി തിരി.
നമുക്ക് സ്മെല്ല് ചെയ്യാൻ കൊടുക്കാം ഗൈസ്. അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലില്ലല്ലോ ഇതിനൊന്നും.
കുഴപ്പമില്ല, ഓള് സ്മെല്ല് ചെയ്ത് പറഞ്ഞാൽ മതി.
സ്മെല്ല് അങ്ങനെ ചെയ്യാൻ കഴിയും തോന്നില്ല.
ഒരു റൗണ്ടും കൂടി ഉണ്ടോ?
ഇല്ല.
ആ
എന്നാ മണത്തോക്കി പറയും, മണത്തോക്കി പറയും.
താൻ.
ഏതാ?
ഓറഞ്ചാ അല്ലേ?
എനിക്കറിയില്ല, ഉറപ്പിച്ച്
Orange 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 അല്ലേ?
orange ഉറപ്പിച്ചോ?
അല്ലേ? ആണ് അല്ലേ?
അപ്പൊ നമ്മളെ ചലഞ്ചിൽ ആകെ ഒരാൾ ജയിച്ചിരിക്കുന്നു. ഒറ്റക്ക് തിന്നാൻ നിൽക്കണ്ട, എല്ലാവർക്കും തിന്നട്ടോ.
റെഡ് ആവുമ്പോ ചോപ്പേകാരം, മറ്റേ രണ്ടും ആവുമ്പോ ഇങ്ങനത്തെ കളറേകാരം.
ഇനി അടുത്ത ഞാന്
കൂടി വേണം.
എന്നാ തിരിഞ്ഞേക്ക്.
മാണ്ടന്നില്ല. ആ എന്നാ വേഗം മാറ്റി.
അയോ?
ആയില്ല, അപ്പ ആയിക്കോട്ടെ, ആയി. നോക്കി നോക്കിയാ.
ആ ഇക്ക് നോക്കിയിട്ട് എത്താൻ എനിക്ക് ഇതിലാ സംഖ്യ തന്നെ കിട്ടണ്ടേ? രണ്ട് രണ്ട് തൊട്ടോ ടച്ച്.
ആ, ഇതാ.
അയ്യോ
ആ ആ, ടച്ച് ടച്ച്.
ഇത് ഇതിപ്പോ ഏതേക്കാരം അറിയോ? നീലേ നീല.
ഉറപ്പിച്ചേ, ഏതെങ്കിലും ഒന്ന്.
അപ്പൊ ഞാനും ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ചലഞ്ചായിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും.
Bye bye.